നമസ്കാരം. ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലുള്ള കഥകളെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും കൊച്ചുകുട്ടികളടക്കമുള്ള ഓരോ മലയാളികൾക്കും നല്ല നിശ്ചയമുണ്ട്. എന്നാൽ അതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ചോ സാധ്യതകളെക്കുറിച്ചോ ഒന്നും അധികമാർക്കും അറിയില്ല. എന്നാൽ ചരിത്രത്തെ വളരെ ഗൗരവത്തോടു കൂടി സമീപിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഓണം നൂറ്റാണ്ടുകളായി കേരളത്തിൽ ഒരു ദേശീയ ഉത്സവമെന്ന നിലയിൽ ആഘോഷിച്ച് വരുന്നതാണ്. അത് പ്രത്യക്ഷത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനനും അസുര ചക്രവർത്തിയായ മഹാബലിയും തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ചരിത്ര വസ്തുത എന്താണ് എന്നുള്ളതാണ് നമ്മളുടെ ചിന്ത. ഇന്ന് ശാസ്ത്രീയമായി വളരെയേറെ മുന്നോട്ട് പോയ മനുഷ്യർക്ക് ഇത്തരത്തിലുള്ള അവതാര കഥകൾ അതിന് കൊടുക്കേണ്ട ചില സ്ഥാനങ്ങൾ മാത്രമല്ലാതെ അതിനെ ഒരു വാസ്തവ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയുകയില്ല. അപ്പോൾ അവതാര കഥകൾ അവിടെ നിൽക്കട്ടെ. ആരാണ് മഹാബലി എന്നുള്ള ഒരു കാര്യം വളരെ പ്രസക്തമാണ്. മഹാബലി അസുര ചക്രവർത്തി ആണോ? മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനനാൽ നശിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ബാധ്യത ഓരോ മലയാളിക്കും അല്ലെങ്കിൽ ഇതര ചരിത്ര താല്പര്യമുള്ള മനുഷ്യർക്കും ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. മഹാബലിയെക്കുറിച്ച് ബൗദ്ധ സാഹിത്യത്തിൽ സൂചനകളുണ്ട്. അദ്ദേഹം മഹാബലിപുരം എന്നുള്ള സ്ഥലം കേന്ദ്രമാക്കി തെക്കേ ഇന്ത്യ അടക്കി ഭരിച്ച ഒരു ചക്രവർത്തിയായിട്ടാണ് ശ്രീലങ്കൻ ബൗദ്ധ സാഹിത്യകൃതികളിലും അലർമേൽ മങ്ക എന്ന ബുദ്ധ ഭിക്ഷുകിയുടെ അലർമേൽ മങ്ക അർപ്പുത തിരുട്ട് എന്ന ഗ്രന്ഥത്തിലും മണിമേഖലയിലും ഒക്കെ മഹാബലിയെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ സൂചനകളുണ്ട്. എന്നാൽ അതിലൊന്നും വാമനന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള ഒരു ഇരയായി മഹാബലിയെ ചിത്രീകരിച്ചിട്ടില്ല. അതിലെല്ലാം മഹാനായ ഒരു ബൗദ്ധ ചക്രവർത്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ദശാബ്ദങ്ങൾ തന്റെ രാജ്യം ഭരിക്കുകയും കാലം തികഞ്ഞ സമയത്ത് അദ്ദേഹം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ആരും കൊന്നിട്ടില്ല. പാരമ്പര്യവാദികളായിട്ടുള്ള ആളുകൾ ഓണമെന്ന് പറയുന്നത് മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ നാളാണ്. അതിനെതിരായ വാദമുന്നയിക്കുന്ന ആളുകൾ മഹാബലി എന്ന ചക്രവർത്തിയെ ആര്യ അധിനിവേശകർ കൊന്നുകളഞ്ഞ ദിനമായിട്ടാണ് ഓണത്തെ ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇത് രണ്ടും വളരെ പിശകായ ഒരു ആശയങ്ങളാണ്, അല്ലെങ്കിൽ അവകാശവാദങ്ങളാണ്. ഒന്നാമത്തെ വാദം അത് സ്വബോധമുള്ള മനുഷ്യർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വാദമാണ്. ഒരാൾ കുള്ളനായി അവതരിച്ച് യാതൊരു തെളിവുമില്ലാത്തൊരു സ്ഥലത്തേക്ക് ചവിട്ടിത്താഴ്ത്തി കളഞ്ഞു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ അസാമാന്യ ബുദ്ധിവൈകല്യം വേണം. എന്നാൽ രണ്ടാമത് പറയുന്ന ആളുകൾ അദ്ദേഹത്തെ ആര്യാധിനിവേശകർ കൊന്നതിന്റെ ഒരു ഉദാഹരണമാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിന് യാതൊരു സാങ്കത്യവുമില്ല. വാമനൻ എന്ന് പറയുന്ന, മഹാവിഷ്ണു എന്ന് പറയുന്ന ആ സങ്കല്പങ്ങളെ ജീവിപ്പിക്കുകയോ വണ്ണം വെപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു ആശയം മാത്രമായിട്ടാണ് ഇതിന് നിലനിൽപ്പുള്ളൂ. എന്നാൽ മഹാബലിയുടെ യഥാർത്ഥ ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാൻ നമ്മളെ സൂചിപ്പിക്കുന്ന വളരെ ചെറുതാണെങ്കിലും ഉള്ള തെളിവുകളെന്ന് പറയുന്നത് ബൗദ്ധ സാഹിത്യം മാത്രമാണ്. അതിനുള്ളിൽ ഒരിക്കലും അസാമാന്യ അമാനുഷികനായ ഒരു മനുഷ്യനെ ഒന്നും അവിടെ കാണാൻ കഴിയില്ല. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയായിരുന്ന ബൗദ്ധ വിശ്വാസിയും ബൗദ്ധ പ്രചാരകനുമായിരുന്ന ഒരു മഹാബലിയെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മകളാണ് അലർമേൽ മങ്ക. ഈ അലർമേൽ മങ്ക എന്ന് പറയുന്ന സ്ത്രീ, അത് നമ്മൾ തമിഴ്നാട്ടിൽ എവിടെ ചെന്നാലും ഏതൊരു തെരുവിൽ കടന്നാലും അലവേല് എന്ന് പറയുന്ന ഒരു പേര് വളരെ പ്രസിദ്ധമായിരിക്കും. അത് സ്ത്രീകൾക്കിടയിലുള്ള ഓമനി, അവരെ വളരെ ഓമനയായി കരുതി വിളിക്കുന്നൊരു പേരാണ് അലവേല്. അത് അലർമേൽ മങ്കയുടെ നാട്ടുവഴക്കമാണ്.
അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാം ഈ മഹാബലിയുടെ അല്ലെങ്കിൽ മാവേലിയുടെ, മാവേലി എന്നാണ് തെന്നിന്ത്യയിൽ ഇദ്ദേഹത്തെ സൂചിപ്പിക്കുന്നത്. മാ മാവേലിയുടെ മകൾ അലർമേൽ മങ്കയെ അത്രത്തോളം പ്രിയങ്കരിയായി ജനങ്ങൾ സ്വീകരിച്ചിരുന്നതിൻ്റെ അടയാളമാണ് ഇപ്പോഴും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവരുടെ പേര് ഇത്തരത്തിൽ നിലനിൽക്കുന്നത്. അവരെഴുതിയ അർപ്പുതത്തിരുട്ട് എന്ന പാട്ടിൽ മഹാബലിയെക്കുറിച്ച് പറയുന്നുണ്ട്, മണിമേഖലയിൽ അവരെക്കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ ഇത്തരം ചരിത്രപരമായ വസ്തുതകളിലാണ് ചുരുങ്ങിയതായ തെളിവുകളാണെങ്കിലും മഹാബലിയെക്കുറിച്ച് നിലനിൽക്കുന്നത്. ഈ മഹാബലിയെ ആരും കൊലപ്പെടുത്തിയതല്ല. അപ്പോൾ നമ്മൾക്ക് വീണ്ടും ഒരു സംശയം വരും, പിന്നെ ഏത് മഹാബലിയാണ്, പിന്നെ എന്താണ് മഹാബലിയുടെ ചരിത്രം ഇങ്ങനെ വന്നിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കുന്നത് മഹാബലി കേരള ചക്രവർത്തി ആണെന്ന നിലയിലാണ്. അദ്ദേഹം ഒരു കേരള ചക്രവർത്തി ആയിരുന്നില്ല. അദ്ദേഹം, ഞാൻ ആദ്യം പറഞ്ഞു, മഹാബലിപുരം എന്നുള്ള പേര് തന്നെ മഹാബലിയുടെ ആസ്ഥാനം എന്നുള്ള നിലയിലാണ് മഹാബലിപുരം എന്നുള്ള പേര് തന്നെ വന്നിരിക്കുന്നത്. അവിടം ആസ്ഥാനമാക്കി കേരളമടക്കമുള്ള പ്രദേശങ്ങൾ ഭരിച്ചു എന്നാണ്. അപ്പോൾ ഇത് ചേര ചക്രവർത്തിയായ ആരെയോ കുറിച്ചാണ് പറയുന്നതെന്നൊക്കെ ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈ ചേര ചക്രവർത്തി ആണെങ്കിൽ പോലും കേരളത്തിൻ്റെ മാത്രം ചക്രവർത്തിയായിരുന്നില്ല. അത് കേരളമടക്കമുള്ള പ്രദേശങ്ങൾ ഭരിച്ചു എന്നേ അർത്ഥമുള്ളൂ. അതായത് ചേരന്മാരുടെ കീഴിൽ പന്ത്രണ്ട് പ്രവിശ്യകളുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് പ്രവിശ്യയിൽ അഞ്ച് പ്രവിശ്യകൾ മാത്രമാണ് ഇന്നത്തെ കേരളത്തിൽ ഉൾപ്പെടുന്നുള്ളൂ. ബാക്കി ഏഴ് പ്രവിശ്യകൾ തമിഴ്നാടും ആന്ധ്രാപ്രദേശും അടക്കമുള്ള, അതായത് തിരുപ്പതി വരെ നീളുന്ന വലിയൊരു രാജ്യമാണ്. അപ്പോൾ ചേര ചക്രവർത്തി എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം ഒരു കേരളീയനല്ല, കേരളീയൻ കേരള രാജാവല്ല, കേരള ചക്രവർത്തിയല്ല. അപ്പോൾ പിന്നെ കേരളത്തിൽ മാത്രം ഇത്തരത്തിലൊരു കഥ പ്രചരിപ്പിക്കാനുള്ള കാരണം, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വളരെ ലളിതമാണ്. കേരളത്തിൽ കടന്നു വന്ന ഹൈന്ദവ മിഷണറിമാർ, അവർ അന്ന് കേരളത്തിൽ പ്രചാരത്തിലിരുന്ന മഹാബലിയുടെ കഥയുമായി അവർ കൊണ്ടുവന്ന മഹാബലി കഥയിലെ അല്ലെങ്കിൽ ദശാവതാര കഥയിലെ വാമനൻ്റെ പ്രതിയോഗിയായ മഹാബലിയെ ചേർത്ത് വെക്കുകയാണ് ഉണ്ടായത് വളരെ എളുപ്പത്തിൽ.
അതുകൊണ്ടാണ് കേരളത്തിൽ മാത്രമായി ഈ മഹാബലി എന്ന സവിശേഷമായ ഒരു കഥ ഇവിടെ ഉണ്ടാകുന്നത്. കേരളത്തിന് വെളിയിലും തമിഴ്നാട്ടിലും ഓണം ആഘോഷിച്ചിരുന്നു, അല്ലെങ്കിൽ ഓണമെന്നുള്ള നിലയിൽ മാത്രമല്ല ശ്രവണോത്സവം ആഘോഷിച്ചിരുന്നു എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവുകളുണ്ട്. മഹാബലിയെ പരിഹസിച്ചുകൊണ്ട് അതേ സമയത്ത് നടത്തുന്ന ചില പാട്ടുകളും ഘോഷയാത്രകളൊക്കെ ഉണ്ട്. മാവലിയ മാവലി, മാവലിക്കാര പൊണ്ടാട്ടി, മരക്കാപ്പിള്ള പെത്താള, ഇടുപ്പൊടിഞ്ച് ചത്താള. അപ്പം ഇങ്ങനെ പാട്ടുപാടി മാവലിയാണ് പോലും മാ മഹാബലി അദ്ദേഹത്തിൻ്റെ ഭാര്യ ധാരാളം പ്രസവിച്ച് ഇടുപ്പൊടിഞ്ഞ് ചത്തുപോയെന്ന് അദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ മഹാബലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം കേരളത്തിൽ മാത്രമല്ല നിലനിന്നിരുന്നത്, തമിഴ്നാട് കൂടി അടക്കി ഭരിച്ചിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവിടെയും അദ്ദേഹത്തെക്കുറിച്ചുള്ള സങ്കല്പമുണ്ട്. ഇതേ ഓണത്തിൻ്റെ അതേ സമയത്ത് തന്നെ ചിലയിടങ്ങളിൽ സന്ധ്യയ്ക്ക് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി വെച്ച് ദീപം കൊളുത്തി വെച്ച് നടത്തുന്ന ചില ആചാരങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ വളരെ ഇത് ലുപ്തമായി ലുപ്തപ്രചാരമായി പോയി ഈ കാര്യങ്ങൾ, ആചാരങ്ങളും അതിനോടനുബന്ധിച്ചിട്ടുള്ള ആചാരങ്ങളും. എന്നാൽ ഈ മഹാബലിയുടെ കഥയോ അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട ബൗദ്ധ കഥകളോ അത് ഇല്ലാതാവുകയല്ല ചെയ്തത്, അത് ഹൈന്ദവമായി മാറ്റപ്പെടുകയാണ് ചെയ്തത് എന്നുള്ളതാണ് വസ്തുത. അതിനെക്കുറിച്ചാണ് അയോധ്യദാസ പണ്ഡിതർ പറയുന്നത്, ഈ ബുദ്ധമതം ഒരിക്കലും നശിച്ചു പോയിട്ടില്ല, ആരും അതിനെ നശിപ്പിച്ചു കളഞ്ഞിട്ടില്ല, അത് മറ്റൊരു രീതിയിൽ മറ്റൊരു ഭാവത്തിൽ നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഈ ഹൈന്ദവ മിഷണറിമാർ കേരളത്തിൽ അന്ന് കണ്ട മാവേലി കഥയുമായി അവർ കൊണ്ടുവന്ന മഹാബലിയെ ചേർത്ത് വെച്ചതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ ചേർത്ത് വെച്ചത് കൊണ്ടാണ് ഇവിടെ ഒരു വലിയൊരു തെറ്റ് പറ്റിയത്. കേരള ഉൽപ്പത്തിയെക്കുറിച്ച് തന്നെ അവർ പറയുന്നൊരു കഥയുണ്ടല്ലോ, പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളത്തെ ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ ഈ അവതാര പട്ടിക വെച്ച് നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, രാമൻ, രാമൻ, രാമൻ. അപ്പോൾ ഈ പരശുരാമൻ എന്ന് പറയുന്ന രാമൻ, ഈ ശ്രീരാമനും പരശുരാമനും ഏകദേശം അടുത്തടുത്ത കാലഘട്ടത്തിലുള്ള ആളുകളാണ്. അവർ തമ്മിൽ കണ്ടുമുട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ അതിൽ ഈ പരശുരാമൻ വാമനൻ്റെ കാലം കഴിഞ്ഞിട്ടാണ് ഈ പരശുരാമൻ എന്ന് പറയുന്ന കഥാപാത്രം രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മഹാബലി എവിടെയാണ് ഭരിച്ചിരുന്നത്? വാമനൻ വരുമ്പോൾ പരശുരാമനാണ് കേരളത്തെ സൃഷ്ടിച്ചതെങ്കിൽ ആ കേരളമില്ല. പിന്നെ എവിടെയാണ് കേരളത്തിന്, പിന്നെ എവിടെയാണ് മഹാബലി കേരളം ഭരിച്ചു എന്ന് പറയുന്നത്? എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? അപ്പോൾ ഇവർക്ക് പറ്റിയൊരു തെറ്റാണ്. അക്കാലത്ത് ഒരു സാധ്യതകളെ അവരങ്ങോട്ട് ഉപയോഗിച്ചു എന്നതിലപ്പുറം ഇതിന് കാലം ഇതുപോലെ പുരോഗമിക്കുമെന്നും ഇതിനെ കൃത്യമായി ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമെന്നും അറിയില്ലാത്തത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ലോജിക്കില്ലാത്ത കൂട്ടിയിണക്കലുകൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ കൊണ്ടുവന്ന മഹാബലി, അവരുടെ അവതാര കഥയിലെ ഒരു മഹാബലിയെ അവർ ഇവിടുത്തെ കഥകളുമായിട്ട് കൂട്ടിച്ചേർത്തു. എന്നിട്ട് അവർ ഇതിൻ്റെ ഭൗതികമായ നിലനിൽപ്പിനെ സാധൂകരിക്കുന്ന വിധം ഓരോരോ സ്ഥലങ്ങൾക്കും ഈ കഥകളുമായി ബന്ധമുള്ള പേരുകൾ നൽകുകയും അതുമായി ഉപകഥകളെ നിർമ്മിക്കുകയും ചെയ്തു. ഇവർ എല്ലായിടത്തും ചെയ്തിട്ടുള്ളത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ആണ് ബൗദ്ധ ഉള്ളടക്കത്തെ അവരുടെ ആന്തരിക ഊർജമായി സ്വീകരിച്ചുകൊണ്ട് അവർ ബാഹ്യമായി അതിന് മറ്റൊരു പരിവേഷം നൽകി ബൗദ്ധത്തെ മറച്ചു വെക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതിനെ പൂർണ്ണമായിട്ടും അവർക്കങ്ങോട്ട് മാറ്റിമറിക്കാൻ ആയിരത്തഞ്ഞൂറിലധികം വർഷമായിട്ടും അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു വാസ്തവം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ കോട്ടയത്തിനടുത്ത് നീലംപേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ബുദ്ധനെ കാണാം. പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ ബുദ്ധനിരിപ്പുണ്ട്. ബുദ്ധൻ വിഷ്ണു സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുകയാണ്. അവിടെ വിഷ്ണു സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുകയാണ്. ഇപ്പം ഞങ്ങളൊരു പുസ്തകത്തിൻ്റെ രചനയുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണത്തിന് ഇത്തരം സ്ഥലങ്ങളെ തേടി ചെല്ലുമ്പോൾ നീലം പബ്ലിക്കേഷൻ്റെ ഒരു പുസ്തകത്തിന് വേണ്ടിയാണ് അരുൾ മുത്തുക്കുമാരനടക്കമുള്ള ആളുകളുമായി ആളുകളുമായി ഞാനവിടെ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ വളരെ ഹാർദവമായിട്ട് തന്നെയാണ് അവർ സ്വാഗതം ചെയ്തത്. അവർ വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞത്, മുൻപിത് ബുദ്ധവിഹാരമായിരുന്നു, പിന്നീട് ഹിന്ദു അധിനിവേശ കാലത്ത് അത് ഹൈന്ദവ ക്ഷേത്രമാക്കി മാറ്റി. നിങ്ങൾക്ക് വേണമെങ്കിൽ ബുദ്ധനെ കാണാം, പുലർച്ചെ ദീപാരാധനയുടെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായും ബുദ്ധനെ കാണാം. പക്ഷെ അത് ഇന്ന് വിഷ്ണു സങ്കല്പത്തിൽ അല്ലെങ്കിൽ കൃഷ്ണൻ എന്ന സങ്കല്പത്തിലാണ് ആരാധിച്ചു വരുന്നത് എന്ന് പറഞ്ഞു. അവർ വളരെ തുറന്ന് കാര്യങ്ങൾ സംസാരിച്ച ആളുകളാണ്.
അതുപോലെ കിളിരൂര് കിളിരൂര് ഇതുപോലെ തന്നെ അടച്ച് അതുപോലൊരു ശ്രീകോവിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് തുറക്ക ഒരിക്കലും തുറക്കാത്ത രീതിയിൽ അടച്ചു വച്ചിരിക്കുകയാണ്. അത് തുറന്നാൽ അപകടമുണ്ടാകുമെന്നാണ് അവിടുത്തെ അതിന്റെ ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞത്. അങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇരിക്കുന്നു. അങ്ങനെ മാറ്റപ്പെട്ട മാറ്റിയെടുക്കപ്പെട്ട അതിനെക്കുറിച്ച് കഥകളും സാഹിത്യങ്ങളും അനുബന്ധ കൃതികളെല്ലാം ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി ഇത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് വളരെ വ്യത്യസ്തമായ ഒരു നിലയിലേക്ക് മാറ്റപ്പെട്ടു. അങ്ങനെയാണ് മഹാബലി എന്ന് പറയുന്ന കേരളത്തിന്റെ ചക്രവർത്തിയായിട്ട് ദക്ഷിണേന്ത്യയുടെ ഒരു ഭരണാധികാരി ഒതുങ്ങുന്നത്. അദ്ദേഹത്തെ ഇവരുടെ ദശാവതാര കഥയിലെ ഒരു കഥാപാത്രമായി മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഹിന്ദു മതമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതമായിട്ടോ അതിന് യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ്. അത് തീർച്ചയായും ബുദ്ധമതവുമായി മാത്രം ബന്ധമുള്ള ഒരു ആഘോഷമാണ്. അതിനെ മറ്റ് പല സംഗതികളെയും കവർന്നെടുത്തതുപോലെ ഓണത്തെയും അങ്ങനെ കവർന്നെടുത്ത് തങ്ങളുടേതാക്കി മാറ്റി എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഓണം എല്ലാ മനുഷ്യരുടെയും ഒരു ആഘോഷമായി മാറിയിട്ടുണ്ട്. അത് സകല മനുഷ്യർക്കും അതിൽ പങ്കാളികളാകാൻ കഴിയുന്നതൊക്കെ നല്ല കാര്യമാണെങ്കിലും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഉള്ളടക്കം എന്ന് പറയുന്നത് ഇന്ന് പലർക്കും പല രീതിയിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് അത് വളരെ കൃത്യമായും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ അത് മറ്റു പല വാദഗതികളിലേക്കും മനുഷ്യരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കൊണ്ട് അത് എത്രത്തോളം ഗുണപരമായി നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഓണം എന്ന് പറയുന്നത് ഒരു ബൗദ്ധോത്സവമാണ്. കേരളത്തിലൊരു കാലത്ത് പുഷ്കലമായിരുന്ന ഒരു ബൗ ബൗദ്ധ കാലം, ആ കാലത്തിന്റെ ഓർമ്മയാണ്, അതിന്റെ ആഘോഷമാണ് ശ്രവണോത്സവം എന്നുള്ള ശ്രാവണ മാസത്തിൽ നടക്കുന്ന ഈ ഓണം എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ശ്രവണോത്സവ ആശംസകൾ എല്ലാവർക്കും നേർന്നു.